ജഡ്ജസ്.
ഓ,
എന്താണ് ഷാനിക്ക ഇത്? കുറച്ചൊന്ന് റെഡി ആയിരുന്നു ഇവിടെ. അന്ന് ഒന്നും കൂടെ വിളിക്കാം.
Sorry.
ഓക്കെ ജഡ്ജസ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ?
ആ ആ യെസ് പാർവതി. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അതെ, സൂപ്പർ സ്റ്റാർ തുടങ്ങുന്ന ദിവസം.
ആ, അതൊരു പ്രത്യേകതയാണ്, ശരിയാണ്. പക്ഷെ അതല്ല, വേറൊരു പ്രത്യേകതയുണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത. ഹരിച്ചേട്ടൻ പറ.
വലിയ പിടിയില്ല,
സാറിനറിയോ?
ചെറിയ ക്ലൂ തന്ന we can.
അല്ല, കാരണം ഇത് ഹരി, ഇത് ഭയങ്കര ട്രിക്കി ക്വസ്റ്റനായത്. കാരണം ഇപ്പൊ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട്, ബ്രദറോ സിസ്റ്ററോ ആരെങ്കിലും വന്നിട്ട്, ഇന്നത്തെ വൈഫോ ആരെങ്കിലും വന്നിട്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ?
ഷാനിക്കടുത്ത് ഇത്ത അങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടാ?
ഇല്ല, ഞാൻ അതിന് മുന്നേ എന്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലും നോക്കി വെക്കും.
അതുകൊണ്ട് ഇതുവരെ അങ്ങനെ പണി പാളിയിട്ടില്ല അല്ലേ?
ഇല്ല,
എന്നാ ഇന്ന് പണി പാളും. പറഞ്ഞേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഒരു പിടിയും കിട്ടുന്നില്ല, അറിയില്ല.
അറിയില്ല, ഒരു പിടിയില്ല.
ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്നാ മൂന്നുപേര് വാ വാ
ആ ആ പറ, അങ്ങോട്ട് വരണോ?
ഓക്കെ,
വാ.
ഓർമ്മയിലെന്നും.
എന്താ സ്റ്റൈല് നടന്നു വരുന്ന കാണാൻ മൂന്നുപേരും.
നമ്മൾ മൂന്നുപേര് മാത്രം മതിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ, എൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ.
ചേട്ടാ തുടങ്ങിയല്ലേ? ഉം
കളർ കൂടെ കോർഡിനേറ്റഡ് ആണ്.
അതെ. എന്നാ പിന്നെ
അത് എന്നോടൊരു വാക്ക് പറയാറുന്നില്ലേ, ഞാനും കൂടെ ബ്ലാക്ക് ഇട്ടിട്ട് വന്നേനെ.
നീ കൂടുതൽ വർത്താനം പറയാതെ ഇന്നത്തെ പ്രത്യേകത പറ.
ആ
അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇവിടം വരെ നടന്നു വന്നത്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറിന്റെ ഷോ തുടങ്ങിയല്ലോ, മൂന്ന് ചേട്ടന്മാര് കിട്ടിയല്ലോ. അപ്പോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രക്ഷാബന്ധനാണ്. രക്ഷാബന്ധൻ ഒരു സഹോദരി സഹോദര ബന്ധത്തിന്റെ ആഴം. ഏ വാ,
ഹരിജി പോവാണെന്ന് തോന്നുന്നു.
എന്നെ പോലത്തെ പെങ്ങളെ വേണ്ട വേണ്ട,
പോട്ടെ, പാർവതിക്ക് നല്ല രണ്ട് ചേട്ടന്മാരെ ഞാൻ തരും കേട്ടോ.
മൂത്താപ്പങ്ങൾ കയറിയുന്നേ. എനിക്ക് ഈ മൂത്താപ്പേനെ മതി. മൂന്ന് നല്ല തണ്ടും തടിയുള്ള നല്ല ചേട്ടന്മാരെ കിട്ടിയിട്ട് ഈ രക്ഷാബന്ധൻ ഞാൻ ആഘോഷിച്ചില്ലെങ്കിൽ അത് വളരെ മോശമായി പോകും. അപ്പൊ രക്ഷാബന്ധനായിട്ട് ഞാൻ പോയിട്ട് ആ ഐറ്റം ഒന്ന് എടുത്തിട്ട് വരാം. പോവല്ലേ ഏട്ടാ, ഇവിടെ നിന്നോ?
പ്ലാൻ ബി ഉണ്ടല്ലേ?
പ്ലാൻ ബി ഇവിടെ വേറെ പെങ്ങന്മാര് ആരും?
ഒരു പ്ലാൻ ബിയും ഇല്ല.
ഇല്ല, പ്ലാൻ ബി ലഡുവും കഴിച്ചിട്ട് അവിടെ പോയിരിക്കുക എന്നുള്ളതാണ്.
അതെ,
ചടങ്ങുണ്ട് ചടങ്ങുണ്ട്, വെറുതെ ലഡു തരില്ല. ഞാനിത് കെട്ടിയാൽ മാത്രമേ. ഇതൊന്ന് പിടിക്കോ ഷാനിക്ക. അപ്പൊ ആർക്കാദ്യം കിട്ടും?
ഹരിക്ക് കിട്ടും.
ഓക്കെ, എന്റെ നേരാങ്ങളയ്ക്ക്, ഇനി എന്റെ ചിന്നാങ്ങളയ്ക്ക്,
അപ്പം ശരി, എന്നാ നമുക്ക്
ഇല്ലല്ല, ഇനി എന്റെ മൂത്താപ്പ മൂത്താപ്പ
മൂത്താപ്പ കെട്ടിയിട്ട് ഇവിടെ ഞാൻ
മൂത്താപ്പക്ക്
മൂത്താപ്പ മൂത്താപ്പ
വിടുള്ളൂ.
മൂത്താപ്പാക്ക് എന്ത് രാഖി?
ഇവിടെ നിക്ക്.
മൂത്താപ്പക്ക് രാഗിയുണ്ട്.
ഏത് മൂത്താപ്പാക്ക രാഖി കെട്ടി കൊടുക്കണേ?
വേണ്ട, അവര് തന്നെ വിടുന്നില്ല.
വേണ്ട, കുഴപ്പമില്ല, നമുക്ക് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
കേട്ട് കേട്ട്
അല്ല, ഇത് കെട്ടിയില്ലെങ്കിൽ ഷാനിക്ക ഈ ഇത് സീസൺ തീരണേ മുന്നേ എന്നെ കൊല്ലും.
അല്ലേ?
പെങ്ങളാന്നുള്ള വിചാരം ഉണ്ടാകുമ്പോഴേക്ക് അത്രക്ക് വലിയ കിട്ടുമൊന്നുമില്ല.
ആ, കെട്ട് കെട്ട്.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഈ സീസൺ മൊത്തം നമ്മളിങ്ങനെ പോകുമ്പോ മൂന്ന് ചേട്ടന്മാരെ എനിക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു കാര്യം എനിക്കിനി ഇല്ല.
നമ്മുടെ ഫീലിങ്സും കൂടെ ഒന്ന് മനസ്സിലാക്കണം.
ഉള്ളിലുള്ളതെല്ലാം പറയാൻ പറ്റില്ല, അത് മോശമാണ്.
പക്ഷേ വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഷാനിക്കയ്ക്ക് രണ്ട് കയ്യിലും രാഖി കെട്ടി കൊടുക്കണം എന്ന്.
സി, പ്രെഡറ്റേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ ആയിരുന്നു അത്, ലീല ലോലം.
ലീലാലോലത്തിൽ ആ കഥാപാത്രത്തിന്റെ പേരെന്തായിരുന്നു?
നീ രാഖിയൊക്കെ കെട്ടിയിട്ട് നിൽക്കല്ലേ? വേണ്ട.
പറ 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 പറ.
എന്റെ ക്യാരക്ടറിന്റെ പേരായിരുന്നു കാമരാജ്.
ഒന്നും കൂടെ പറഞ്ഞേ.
മതി, ഒന്ന് മതി.
ആ.